ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ കുറച്ച് ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ലൊരു വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. കളർ വരുന്നത് ലാവണ്ടർ ഷെയ്ഡാണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു പോട്ട്ലി നെക്ക് കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇതിന് ലെങ്ത് വരുന്നത് 45 ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 370 രൂപ, free shipping. Next colour ഇതാണ് വന്നിരിക്കുന്നത്. ഒരു പിസ്ത ഗ്രീൻ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 370 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ടീൽ ബ്ലൂ കളറാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 370 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തത് 2 പീസ് സെറ്റ് ആണ്. കോട്ടൺ മെറ്റീരിയലുള്ള കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. 3/4 സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. 46 ആണ് ലെങ്ത് വരുന്നത്. ബോട്ടം ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 749 രൂപ, free shipping. Next colour 2 piece തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ് കുർത്തി വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ്. ഇതിനും വൺ സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 749 രൂപ, ഫ്രീ ഷിപ്പിംഗ്. പ്ലസ് സൈസുകാർക്ക് വേണ്ടിയുള്ളതാണ്. ഒരു ചിക്കു കളറിലൊരു നല്ലൊരു പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ് ഉണ്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് പോട്ട്ലി ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് XXXL മുതൽ 5XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് 3 പീസ് മെറ്റീരിയൽ ആണ്. നല്ല ഗ്ലാസ് വർക്ക് വരുന്ന ഒരു 3 പീസ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. കളർ ഒരു റെഡിഷ് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്.
മിറർ വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഈ വർക്കിൽ വന്നിരിക്കുന്ന കളറാണ് ദുപ്പട്ടയ്ക്ക് വന്നിരിക്കുന്നത്. സ്കാലപ്പ് വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്നത്. അടിപൊളി ഒരു സെറ്റാണ്. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ജോർജറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതൊരു സെമി സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ദുപ്പട്ടയുടെ കളറുള്ള സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. വെറും 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്ക് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. 3 പീസ് മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഒരു വർക്കാണ് നെക്ക് ഭാഗത്ത് വന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണിത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ദുപ്പട്ട ഫുള്ള് വർക്കാണ്. ഫുൾ ഇങ്ങനെ സ്കാലപ്പ് വർക്കും ഉണ്ട്, ത്രെഡ് വർക്കും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് നല്ല വർക്കുള്ള നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ടോപ്പിനും നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാം. ഒരു 49 വരെ ലെങ്ത് കിട്ടും. പിന്നെ ബോട്ടം അവൈലബിൾ ആയിട്ടുള്ളത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഫ്രോക്ക് നൈറ്റികളാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഒരു നേവി ബ്ലൂ കളറിലെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. സ്ലീവ് ഇങ്ങനെയാണ്. ഇത് ലാർജുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ലാർജുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളറ് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. കോട്ടൺ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ലാർജുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാം. ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ലാർജുകാർക്കും എക്സലുകാർക്കും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇതെല്ലാം കേട്ടോ. ഇതൊരു വയലറ്റ് ഷെയ്ഡാണ്. 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതൊരു ഗ്രേ ഷെയ്ഡാണ്. 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു റെഡും ഗ്രീനും കൂടെ ഉള്ളൊരു നല്ല അടിപൊളി ഷെയ്ഡാണ്. 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്.
ഇത് എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. 330 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലോങ് ലോങ് നൈറ്റി ആണ്. ചുരിദാർ കട്ടിൽ വരുന്ന ഒരു ലോങ് നൈറ്റിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത്, സൈസ് XXL അല്ല, XXX, XXLകാർക്കും XXXLകാർക്കും പറ്റുന്നതാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതും XXLും XXXLും സാധിക്കുന്നതാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും മറക്കാതെ പങ്കെടുക്കുക. ഞങ്ങളുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank.